Kerala School Games sub junior ഗുസ്തി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടി നാടിന് അഭിമാനമായി കേണിച്ചിറ സ്വദേശി ബ്രിട്ടാസ് ബെർണാൾഡ്. കുന്നംകുളം ജി വി രാജ സ്പോർട്സ് സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ബ്രിട്ടാസ്.
രണ്ടു വർഷം മുൻപ് വരെ നടവയൽ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു ബ്രിട്ടാസ്. സ്വർണ്ണ മെഡൽ നേടിയ ബ്രിട്ടാസ് ആദ്യമെത്തിയതും നടവയൽ സ്കൂളിലാണ്. സഹപാഠികൾക്കും അധ്യാപകർക്കും മധുരം നൽകി ആഹ്ലാദം പങ്കുവച്ചു. അധ്യാപകരുടെയും വീട്ടുകാരുടെയും അകമഴിഞ്ഞ പിന്തുണയാണ് വിജയത്തിന് പിന്നിലെന്ന് ബ്രിട്ടാസ് പറഞ്ഞു.
വളരെ സന്തോഷം നൽകിയൊരു സംഭവമായിരുന്നു. സ്റ്റേറ്റൊക്കെ മെഡലടിക്കാൻ വന്നതിന് നല്ലോണം സന്തോഷമായി. എന്നെ ഇതിനകത്ത് സ്പോർട്സിലേക്ക് പ്രേരിപ്പിച്ച ജ്യോതി സാറ്, മിഥുൻ സാറ്, അവർക്കൊക്കെ ഞാൻ പ്രത്യേക നന്ദി പറയുകയാണ്. എനിക്ക് അവരൊക്കെയാണ് ആദ്യം സ്പോർട്സിൽ. മിഥുൻ സാറ് നടവയിൽ നിന്ന് നല്ല പ്രാക്ടീസൊക്കെ തന്നു, നല്ല ഇതൊക്കെ തന്നു. അതിന് ശേഷം ഞാൻ മീനങ്ങാടി സാറിൻ്റെ അടുത്ത് പോയി. ആ സാർ എനിക്ക് ജീവിരാജയ്ക്ക് പോകുന്നതിന് മുമ്പ് കുറേ പ്രാക്ടീസൊക്കെ നൽകിയതാണ്.
രണ്ടു വർഷം മുമ്പ് സബ് ജില്ലാ സ്പോർട്സിന് അത്ലറ്റിക്സ് ചെയ്യാൻ വരികയും സബ് ജില്ലയിലും ജില്ലയിലും ഹൈ ജമ്പിന് സ്വർണം നേടി. ഏഹ് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. അവിടെ നിന്നാണ് ഏഹ് സ്പോർട്സ് ഡിവിഷനിലേക്ക് പോകുന്നതും കുന്നംകുളം ബോയ്സ് സ്കൂളിൽ എത്തുന്നതും. ഏഹ് മികച്ച നേട്ടങ്ങൾ കൈവരിച്ച് ആ സന്തോഷം പങ്കിടുവാൻ ഈ സെന്റ് തോമസിന്റെ കളിമുറ്റത്തേക്ക് തിരിച്ചു വന്ന ബ്രിട്ടാസിന് ഒരായിരം ആശംസകൾ നേരുന്നു.
ഇനിയും മികച്ച നേട്ടം സ്വന്തമാക്കാൻ കൂടുതൽ പരിശീലനം നടത്താനൊരുങ്ങുകയാണ് ഈ കൊച്ചുമിടുക്കൻ. കേണിച്ചിറ പുത്തുക്കാട്ട് ബെർണാഡ് മഞ്ജു ദമ്പതികളുടെ മകനാണ് ബ്രിട്ടാസ്. ബിജു നാട്ടുനിലം, WAYANADVISION, കേണിച്ചിറ.